Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളുടെ ക്രിസ്മസ് ഫംഗ്ഷൻ്റെ വ്ളോഗാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ക്രിസ്മസ് function LAST MINUTE ഒന്ന് തട്ടിക്കൂട്ടി വെച്ച ഒരു ക്രിസ്മസ് function ആയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റായിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു function നടത്തിയത്. അത് മാത്രമല്ല, ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെ കുറവായിരുന്നു. അവസാനം വന്ന കുട്ടികളെ മാത്രം വെച്ചിട്ട് നമ്മളൊരു ചെറിയ രീതിക്ക് കലാപരിപാടികളൊക്കെ ആയിട്ടൊരു ക്രിസ്മസ് function ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികളുടെ ഡാൻസും പാട്ടും കഥയും അങ്ങനെ അവർ LAST MINUTE പഠിച്ച ഓരോ കാര്യങ്ങളായിരുന്നു അവിടെ പെർഫോം ചെയ്തിരുന്നത്. ഇതൊന്നും ഞാൻ പഠിപ്പിച്ചതല്ല, അവർ സ്വന്തമായിട്ട് വന്ന് പാട്ടിട്ട് സ്റ്റെപ്പിട്ട് കളിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ എൻ്റെ ക്രിസ്മസ് vlog കണ്ടവർക്ക് മനസ്സിലാകും, കഴിഞ്ഞ വർഷം നമ്മളൊരു ഡ്രസ് കോഡും ഡ്രസ് കളറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഡ്രസ് കളറൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒരു ഗൗണോ ഫ്രോക്കോ അങ്ങനെ എന്തെങ്കിലും ഇടാൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഗൗണ്, ഫ്രോക്ക് അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നത്. കുട്ടികളുടെ ഡാൻസും പാട്ടൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവർ പാട്ടിട്ട് അപ്പം സ്റ്റെപ്പിട്ട് കളിക്കുന്നതായിരുന്നു ഇതെല്ലാം. സ്വന്തമായിട്ട് സ്പോട്ട് കൊറിയോഗ്രാഫി ചെയ്യാൻ വരെ കുട്ടികൾക്ക് കഴിയും എന്ന് കാണുമ്പോൾ വളരെയധികം ഹാപ്പിനെസ്, വളരെയധികം സന്തോഷമുണ്ട്. ഇവരൊക്കെ വന്നതിന് ശേഷം LAST MINUTE ഒരു തട്ടിക്കൂട്ടി പുൽക്കൂടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ട്. പുൽക്കൂടിൻ്റെ എല്ലാ സാധനങ്ങളും ഇവർ തന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം അവർ തന്നെ സെറ്റ് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധ്യയാണ് പുൽക്കൂടിൻ്റെ എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അവളും ബാക്കി കുട്ടികളും കൂടെ ചേർന്നിട്ടായിരുന്നു ഈ ഒരു പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസ് സെലിബ്രേഷനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു മൊമെൻ്റാണ് ക്രിസ്മസ് ഫ്രണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ക്രിസ്മസ് ഫ്രണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ട് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഇതും ഇതിന് ശേഷം ഈ പരിപാടിക്ക് ശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളുടെ കയ്യിലെല്ലാം ഗിഫ്റ്റൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുവാണ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗിഫ്റ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഈ കുഞ്ഞു കുട്ടികൾക്ക് അവരുടെ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ പേര് പോലും അറിയില്ല. അപ്പോൾ ഞാൻ തലേ ദിവസം ക്രിസ്മസ് ഫ്രണ്ട് എടുത്ത സമയത്ത് തന്നെ ഓരോരുത്തർക്കും ആരെയാണ് കിട്ടിയത് എന്നുള്ളതൊരു സെപ്പറേറ്റ് ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നെങ്കിൽ ഇവർ ആ ഒരു പേരെഴുതി ആ ഒരു പേപ്പർ കളയും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ആ ഒരു പേര് നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എല്ലാ ഈ കുഞ്ഞു കുട്ടികളുടെ ഫ്രണ്ട് ക്രിസ്മസ് ഫ്രണ്ട് കിട്ടിയ പേരൊക്കെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം ആർക്കൊക്കെ ആരെയാണ് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയത് എന്ന് നമുക്ക് കാണാം.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ക്രിസ്മസ് ഫ്രണ്ടൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്.
വീണുമയങ്ങുമെൻ മുത്തേ നിന്നെ തഴുകി.
അടുത്ത നമ്മുടെ പരിപാടി കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു കേക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരുമായിട്ട് ചേർന്ന് എല്ലാ വർഷവും ചെയ്യുന്നത് തന്നെയാണ് കേക്ക് കട്ടിങ്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാണ്. കേക്കും ഞാൻ LAST MINUTE പോയി വാങ്ങിച്ചതാണ്. സെപ്പറേറ്റ് ഓർഡർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ ബേക്കറീസിലും കേക്ക് ഉണ്ട്.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
കേക്കിലിരിക്കുന്ന ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള അടിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കേക്കിലുണ്ടായിരുന്ന ഒരു വൈറ്റ് ചോക്ലേറ്റ് ബാറിന് വേണ്ടിയിട്ടും രണ്ടുപേരും തമ്മിൽ അടിയുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്ക് കഴിക്കാനായിട്ട് പോവാണ്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. എനിക്ക് ബാക്കി ഫ്ലേവറുള്ള കേക്കിനേക്കാളും കൂടുതലും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കുകളാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വരുന്ന കേക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
പോകാതെ പോകാതെ நீ இருந்தா நான் இருப்பேன். போகாதே போகாதே நீ பிரிந்தா நான் இருப்பேன். உன்னோடு வாழ்ந்த காலங்கள் யாவும் கனவாய் என்னை மூடுதடா. யாரென்று நீயும் என்னை பார்க்கும்போது உயிரே உயிர் போகுதடா. கல்லறையில் கூட ஜன்னல் ஒன்று வைத்து உந்தன் முகம் பார்ப்பேனடா. போகாதே போகாதே, நீ இருந்தா நான் இருப்பேன்.
ഇതാണ് എൻ്റെ ഈ വർഷത്തെ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ക്രിസ്മസ് ഫംഗ്ഷൻ്റെ ലുക്ക്. ഈ ഒരു ഗൗണ് വന്നിട്ട് ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ പുറത്തൂടെ ഒരു ജാക്കറ്റും കൂടെ വരുന്നുണ്ട്. അപ്പം ഞാൻ അത് മാറ്റിയിട്ടായിരുന്നു സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ ഡാൻസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഉടനെ തന്നെ എൻ്റെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കുക. ഈ വർഷത്തെ ഫംഗ്ഷൻ വളരെ ചെറുതായിട്ടാണ് നടത്തിയത് എന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് തന്നെ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മിനിറ്റാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തത്. പക്ഷെ എന്നിട്ടും നല്ല രീതിക്ക് തന്നെ ചെയ്യാനായിട്ട് പറ്റി. കുട്ടികൾ വളരെ കുറവായിരുന്നു എന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ക്രിസ്മസും ന്യൂ ഇയറും ആശംസിക്കുകയാണ്. അടുത്ത വർഷവും ഇതുപോലെ നല്ലൊരു ഇയർ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും.